പവിത്രത്തിന്റെ വരാനുള്ളൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രവും വേദയും കൂടി അങ്ങനെ പിരിയണ് തൽക്കാലത്തേക്കാണെന്ന് വേദയ്ക്ക് അറിയാമെങ്കിലും വിക്രം വിചാരിക്കും ശരിക്കും പോകണമെന്ന്. അങ്ങനെ പോകണമെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും വിക്രത്തിന് അങ്ങനെ വേദനയോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, താനൊരു കുപ്പയാണെന്നും അതുകൊണ്ട് തന്നെ തന്റെ കൂടെ ജീവിച്ചാൽ അത്രയും നല്ലൊരു പെൺകുട്ടീനെ അവൾ അറിയാണ്ട് അങ്ങനെ അബദ്ധം പറ്റിപ്പോയതാണ്. അങ്ങനെ കഴുത്തിൽ ആ വാശിക്ക് താലി കെട്ടിയതാണെങ്കിലും വിക്രത്തിന് അവളുടെ ജീവിതം നശിപ്പിക്കാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സന്തോഷത്തോടെ വിക്രം കൊണ്ടാക്കി കൊടുക്കുന്നത്. വീട്ടിൽ കൊണ്ട് ചെന്ന് ആക്കിയതിന് ശേഷം അവരോട് പറയുന്നുണ്ട്, ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല, എങ്ങനെയാണോ അങ്ങോട്ട് വന്നത്, അതുപോലെ തന്നെ മോളെ തിരിച്ചേൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ ഗുഡ് ബൈ ഒക്കെ പറഞ്ഞിന് നമ്മുടെ വിക്രം പിരിഞ്ഞു പോകുന്നത്. എന്തായാലും വേദയ്ക്ക് അവിടെ നിന്ന് പോകുന്നതിൽ വിഷമമുണ്ടായിരുന്നു. പക്ഷേ അച്ഛന്റെ പിറന്നാൾ കാരണം കൊണ്ടാണ് വേദ അന്ന് തന്നെ പോകുന്നത്. അതിനുശേഷം ഒരുപാട് ബലം പിടിക്കുന്നുണ്ട് അച്ഛൻ. വേദ അനുഗ്രഹമൊക്കെ മേടിക്കുമ്പോൾ, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് അനുഗ്രഹം മേടിക്കുമ്പോൾ ഒന്ന് കൈവച്ച് അനുഗ്രഹിക്ക് ശങ്കരാന്നൊക്കെ മുത്തശ്ശി പറയുമെങ്കിലും കൂടി ആര് പറഞ്ഞിട്ട് എനങ്ങൊന്നുമില്ല. പക്ഷേ വേദ അവിടെ തന്നെ ഇരിക്കുമ്പോൾ ശങ്കരനാരായണന്റെ മനസ്സലിയുന്നുണ്ട്. അതിനുശേഷം വേദയ്ക്ക് അവർ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. വേദെങ്കിൽ വീട്ടിലും ഭക്ഷണം കഴിച്ചിട്ടില്ല. അവിടെ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ആക്രാന്തത്തോടെ വേദ ഭക്ഷണം വാരി കഴിക്കുന്നത്. അതിങ്ങനെ ശങ്കരനാരായണൻ ഇങ്ങനെ വിഷമത്തോടെ കണ്ടിട്ടുണ്ട്. മോളെ നീ ഭക്ഷണം കഴിച്ചിട്ട് 2 മണിക്കൂറായി എന്നാണോ പറയുന്നത്? അപ്പോൾ 2 മണിക്കൂറല്ല അമ്മേ, 2 ദിവസമായി ശരിക്കും ഭക്ഷണം കഴിച്ചിട്ടെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശിയും അമ്മയൊക്കെ കരയാണ് ചെയ്യുന്നത്. പിന്നെ അനിയത്തിക്കും ഭയങ്കര വിഷമാവുന്നുണ്ട്. അങ്ങനെ അവർ വേദന മനസ്സ് മാറ്റാൻ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ പറയും. വേദ അതൊക്കെ ചിരിച്ച് കേട്ടു നിന്ന് തന്നെ ഒരുപാട് ഭക്ഷണം കഴിക്കും. ശങ്കരനാരായണ ആ കാഴ്ച കണ്ടിങ്ങനെ നെഞ്ച് പൊട്ടി നിൽക്കുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. അതിനുശേഷം വിക്രം വീട്ടിലെത്തിയെങ്കിലും പിന്നീട് വിക്രത്തിന് വീട്ടിൽ ഭയങ്കര ശൂന്യതയായിട്ടാണ് തോന്നുന്നത്. വേദ ഇല്ലാണ്ട് വേദനോട് മിണ്ടിയില്ലെങ്കിലും വേദന സാന്നിധ്യം അയാൾ ആഗ്രഹിച്ചിരുന്നെന്ന് അപ്പോൾ അയാൾക്ക് മനസ്സിലാവണം. അയാൾക്ക് ഒരുപാട് ശൂന്യത പോലെയാണ് തോന്നുന്നത്. ഹാളിലേക്കൊക്കെ ചെന്ന് ഇടയ്ക്കിടയ്ക്ക് വിക്രം നോക്കും. അവിടെ വേദ ഇരിക്കുന്നതായിട്ടും തോന്നും. വേദ സംസാരിക്കുന്നതും വഴക്കുണ്ടാക്കുന്നതായ എല്ലാ കാര്യങ്ങളും വിക്രന്റെ മനസ്സിൽ ഇങ്ങനെ വിഷമത്തോടെ ഓടി വരും. പിന്നീട് വിക്രം എന്തായാലും വേദന എങ്ങനെയെങ്കിലും തിരിച്ച് വിളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അഭിമാനം സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതിനിടയ്ക്കിന് ഫയൽ കാണാണ്ടാവണതും അത് വേദ തന്നെ മാറ്റിയിട്ടുണ്ടാവും എന്നറിയണു. അങ്ങനെ വേദന വിക്രം ഫോൺ ചെയ്യുന്നുണ്ട്. ഫയൽ എവിടെയെന്ന് പറഞ്ഞപ്പോൾ വേദ പറയുന്നുണ്ട്, അതിന് ഞാനെടുത്ത് തരണത് എനിക്ക് മാത്രമേ അറിയുള്ളൂ, അതിന് എന്നെ ഇവിടെ വന്ന് വിളിക്കണം, നിങ്ങളെ ഭാര്യയായിട്ട് എന്നെ അംഗീകരിച്ച് കൊണ്ടുപോകണം, അത് എന്നാൽ മാത്രമേ ഞാനത് വന്നെടുത്ത് തരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് വിക്രം വേദന വിളിക്കാൻ ചെല്ലണത്. എന്തായാലും വേദന വീട്ടുകാരുടെ ഈ നിലപാടൊക്കെ ഭയങ്കര മോശമായിരിക്കും. വേദനോട് പോകണ്ടെന്നൊക്കെ പറഞ്ഞാലും എന്റെ ഭർത്താവിന് വന്ന് വിളിക്കുന്നത് കൊണ്ട് എനിക്ക് പോവാണ്ടിരിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് വേദ വിക്രം വരുന്നത് നോക്കിയിരിക്കുന്നുണ്ട്. എന്തായാലും വേദ വിക്രം ഭയങ്കരമായിട്ട് നാണക്കേടും അപമാനമൊക്കെ കൊണ്ടുവന്നാലും വിക്രവും വേദയും കൂടെ പരസ്പരം ഒരുപാട് സന്തോഷം, പരസ്പരം കാണുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വേദ വിക്രത്തിനെ ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്.